Hello guys, welcome back to my YouTube channel. This is Ashwings here. നമ്മൾ നമ്മുടെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒരു വലിയൊരു ഫാമിലി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും പ്രോമിസ് ചെയ്ത പോലെ നമ്മൾ നമ്മുടെ ട്യൂട്ടോറിയൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ നമ്മുടെ Minion പ്ലഷിയുടെ ട്യൂട്ടോറിയൽ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനി നമുക്കാകെ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ നമ്മുടെ വർക്ക് മുഴുവൻ തീർത്ത് നമ്മൾ നമ്മുടെ ക്രോഷേ ടോയിനെ നമ്മുടെ ഓർഡർ കൃത്യമായിട്ട് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കഴിഞ്ഞിട്ടേ നമുക്ക് വേറെ എന്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് നമുക്ക് നമ്മുടെ ട്യൂട്ടോറിയൽ സ്റ്റാർട്ട് ചെയ്യാം. സോ നമ്മൾ ആദ്യം യെല്ലോ കളർ യാൺ എടുത്തിട്ട് മാജിക് റിംഗ് ഉണ്ടാക്കുകയാണ്. മാജിക് റിംഗ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ആറ് ചെയിനുള്ള ഒരു മാജിക് റിംഗ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ആറ് ചെയിൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് യാൺ പുള്ളി ചെയ്യാം. അങ്ങനെ മാജിക് റിംഗ് ക്ലോസ് ചെയ്തെടുക്കാം. ഇനി ഫസ്റ്റ് സ്റ്റിച്ചും സിക്സ്ത് സ്റ്റിച്ചും ഒന്നിച്ച് ജോയിൻ ചെയ്തെടുക്കാം ഒരു സ്ലിപ്പ് സ്റ്റിച്ച് വഴി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സോ സെക്കൻഡ് റൗണ്ട് ഇൻക്രീസിങ് റൗണ്ടാണ്. നമ്മൾ ഓരോ സ്റ്റിച്ചിലും ഓരോ ഇൻക്രീസ് വീതം കൊടുത്ത് നമ്മൾ ഓൾ ടോട്ടൽ ട്വൽവ് സ്റ്റിച്ചസ് കിട്ടും. ഫൈനലി നമ്മൾ സെക്കൻഡ് റൗണ്ടും ഏകദേശം കഴിഞ്ഞു. നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ചും ലാസ്റ്റ് സ്റ്റിച്ചും കൂടെ ജോയിൻ ചെയ്തെടുക്കുകയാണ്. തേർഡ് റൗണ്ടിൽ നമ്മൾ ഒരു സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചും പിന്നെ അടുത്ത സ്റ്റിച്ചിൽ ഒരു ഇൻക്രീസുമാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഫുൾ റൗണ്ട് നമ്മൾ ആ ഒരു സീക്വൻസിൽ റിപ്പീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. ഇതേ രീതിയിൽ ബാക്കിയുള്ള സ്റ്റിച്ചസും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ തേർഡ് റൗണ്ട് കംപ്ലീറ്റ് ആയി. അടുത്തതായിട്ട് നാലാമത്തെ റൗണ്ടിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസുമാണ്. നമ്മൾ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് മൂന്നാമത്തെ സ്റ്റിച്ചിൽ ഒരു ഇൻക്രീസ് കൊടുക്കുന്നു. സെയിം വേ വീണ്ടും നമ്മൾ ആ കോമ്പിനേഷൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ്. ഇതേ രീതിയിൽ ഫുൾ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നു. അടുത്തായിട്ട് അഞ്ചാമത്തെ റൗണ്ടിൽ മൂന്ന് സിംഗിൾ ക്രോഷ്യയും ഒരു ഇൻക്രീസുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യത്തെ മൂന്ന് സ്റ്റിച്ചിൽ നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് നാലാമത്തെ സ്റ്റിച്ചിൽ വേണം നമ്മൾ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെയിം വേ ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് ഈ പാറ്റേൺ റിപ്പീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. അങ്ങനെ അഞ്ചാമത്തെ റൗണ്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആറാമത്തെ റൗണ്ടിൽ നാല് സിംഗിൾ ക്രോഷ്യയും ഒരു ഇൻക്രീസുമാണ് നമ്മൾ ചെയ്യേണ്ടത്. നാല് സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം നമ്മൾ അഞ്ചാമത്തെ സ്റ്റിച്ചിൽ ഒരു ഇൻക്രീസ് ചെയ്യണം. ഈ സെയിം പാറ്റേൺ റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യും.
അങ്ങനെ നമ്മുടെ ആറാമത്തെ റൗണ്ടും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഏഴാമത്തെ റൗണ്ടിൽ അഞ്ച് സിംഗിൾ ക്രോഷയും ഒരു ഇൻക്രീസുമാണ്. ആദ്യത്തെ അഞ്ച് സ്റ്റിച്ചസിൽ ഓരോ സിംഗിൾ ക്രോഷ വീതം ഇട്ടതിന് ശേഷം ആറാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ ഒരു ഇൻക്രീസാണ് ചെയ്യുന്നത്. ഇത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ്. എട്ടാമത്തെ റൗണ്ടിൽ ആറ് സിംഗിൾ ക്രോഷയും ഒരു ഇൻക്രീസാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ചിൽ സ്റ്റിച്ച് മാർക്കർ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ആക്ച്വലി സ്റ്റിച്ച് മാർക്കർ എത്ര തപ്പിയാലും കിട്ടാത്തൊരു സാധനമാണ്. ഒരു ശാപമുണ്ട് ഗൈസ്, അത് കാണാണ്ടോ. പക്ഷേ ബിഗിനേഴ്സ് എന്ന നിലയിൽ നമ്മളെല്ലാവരും സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്ത് crochet ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി നമ്മൾ ഇൻക്രീസ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഈ സെയിം രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ എട്ടാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്തായിട്ട് ഒമ്പതാമത്തെ റൗണ്ടിൽ നമ്മൾ ഏഴ് സിംഗിൾ ക്രോഷയും ഒരു ഇൻക്രീസുമാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് സിംഗിൾ crochet കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഈ സ്റ്റിച്ച് മാർക്കർ ഞാൻ തന്നെ ചെയ്തതാണ്, ഡി ഐ വൈ ആണ്. കാരണം എൻ്റെ സ്റ്റിച്ച് മാർക്കേഴ്സൊക്കെ കാണാതെ പോയിട്ടുണ്ട്. ഏഴ് സിംഗിൾ crochet കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇൻക്രീസ് ചെയ്യാൻ പോവാണ്. നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ്. സോ ടെൻത്ത് റൗണ്ടിൽ നമ്മൾ എട്ട് സിംഗിൾ ക്രോഷയും ഒരു ഇൻക്രീസുമാണ് ചെയ്യേണ്ടത്. ഇത് ആറ് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യും.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
എട്ട് സിംഗിൾ crochet കഴിയുമ്പോൾ നമ്മളൊരു ഇൻക്രീസ് ചെയ്യുകയാണ്.
ആറ്,
എപ്പോഴും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കൗണ്ട് ചെയ്തുകൊണ്ട് തന്നെ ചെയ് crochet ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മൾക്ക് തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
അഞ്ച്.
അങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ടെൻത്ത് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പതിനൊന്നാമത്തെ റൗണ്ടിൽ ഒമ്പത് സിംഗിൾ ക്രോഷയും ഒരു ഇൻക്രീസുമാണ് നമ്മൾ ചെയ്യുന്നത്. ഒമ്പത് സിംഗിൾ crochet ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു ഇൻക്രീസ് ചെയ്യണം. ഇതേ രീതിയിൽ ആറ് തവണ നമ്മളിത് റിപ്പീറ്റ് ചെയ്യണം. ഒമ്പത് സിംഗിൾ ക്രോഷയും ഒരു ഇൻക്രീസ് എന്ന രീതിയിൽ. അങ്ങനെ നമ്മൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഇൻക്രീസിങ് സ്റ്റിച്ചസ് ഇതോടുകൂടി കഴിയുകയാണ്. പതിനൊന്നാമത്തെ റൗണ്ട് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഗൈസ്, അപ്പം നമ്മുടെ Minion പ്ലഷി ട്യൂട്ടോറിയലിൻ്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഇൻക്രീസിങ് സ്റ്റിച്ചസ് എല്ലാം കാണിച്ചു തന്നാണ് മനസ്സിലാക്കുന്നത്. ഓർഡർ ചെയ്യുന്നതിൻ്റെ ഒരു ധൃതിയിലാണ് ഒന്നാമത്. അതിന് കൂടുതൽ ട്യൂട്ടോറിയൽ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ചെറിയ യാൺ വെച്ചിട്ട് ചെയ്യുന്നതായതുകൊണ്ട് കുറച്ചധികം സ്റ്റിച്ചസ് ഉണ്ട്. എന്നാലും നിങ്ങൾ ട്യൂട്ടോറിയൽ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഞാൻ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. നിങ്ങൾക്ക് കുറേയൊക്കെ ഇത് മനസ്സിലായെന്ന് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് എന്തായാലും ഉണ്ടാവും.
നമ്മുടെ മിനിയന്റെ ഇൻക്രീസിങ് പാർട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് റെസ്റ്റ് ഓഫ് the part ചെയ്ത് നമ്മൾ ബ്ലൂ യാണിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതുണ്ട്. ആ, കുട്ടി കൈകളുണ്ട് ഉണ്ടാക്കാനുണ്ട് നമുക്ക്. അപ്പം ഇതെല്ലാം കൂടെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ മിനിയന്റെ ഫൈനൽ പാർട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ മിനിയന്റെ ടോയ് പ്ലഷ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഓർഡർ കൊടുക്കുന്നതായിരിക്കും കാണിക്കാൻ പോണത്. അപ്പം എല്ലാവരും stay tuned. Thanks for watching. Love you all.